ഹായ് ഫ്രണ്ട്സ്, Uvais Agritechന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഓണമാണ്. ലോകമെമ്പാടുമുള്ള മലയാളി സുഹൃത്തുക്കൾ ഓണം ആഘോഷിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പരസ്പര സ്നേഹബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഒരുപാട് ആൾക്കാർ Onam ഓഫറില്ലേ എന്ന് ചോദിച്ചിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയും കോൾ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത്തരക്കാരുടെ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് കുറച്ച് തൈകൾ നിങ്ങൾക്ക് ഞങ്ങൾ വളരെ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് ഡെലിവറി ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഓഫർ നൽകുന്ന വെച്ചിട്ട് തൈകൾ ഏറ്റവും മൂല്യം കുറഞ്ഞ തൈകളല്ല ഞങ്ങൾ നൽകുന്നത്. നല്ല ക്വാളിറ്റിയുള്ളതും നമ്മുടെ കാലാവസ്ഥയൊക്കെ ഉണ്ടാകുന്ന, കൂടുതലും നമ്മുടെ കേരളത്തിൽ തന്നെ ബഡ് ചെയ്തിട്ടുള്ള തൈകളാണ് നമ്മൾ നിങ്ങൾക്ക് നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു മാവ് കണ്ടോ, നല്ലൊരു ബുഷായ ബ്രാഞ്ചസ് ആയിട്ടുള്ള പൂവൊക്കെ വന്നിട്ടുള്ളൊരു മാവാണ്. ഇതിൻ്റെ ഹണി മാംഗോ എന്നാണ് അറിയപ്പെടുന്നത്. നല്ല മധുരമുള്ള ടേസ്റ്റുള്ളൊരു മാങ്ങയാണ്. ഇത് ഞങ്ങൾ ഓണം പ്രമാണിച്ച് Onam offer എന്ന നിലയ്ക്ക് നല്ല 21 സൈസ് കവറിലുള്ള ബുഷാക്കി വളർത്തിയൊരു മാവും തൈയാണ്. ഇത് ഞങ്ങൾ വെറും 700 രൂപയ്ക്ക് നിങ്ങൾ ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കും ഞങ്ങൾ വീടുകളിൽ എത്തിച്ചു തരുന്നതാണ്. നിങ്ങൾക്ക് ഞങ്ങൾ ഈ ഓഫർ നൽകുന്നത് വെറും 10 ദിവസമാണ്. അപ്പോൾ അതിൻ്റെ മുമ്പിൽ നിങ്ങൾക്ക് തൈകൾ അടുത്ത മാസം 10-ാം തീയതിക്ക് മുമ്പ് കളക്ട് ചെയ്താൽ മതി. അപ്പോൾ ഓർഡർ ചെയ്യുന്നവർക്ക് ഞങ്ങൾ ഈ ഓഫർ 10 ദിവസം നിങ്ങൾക്ക് നൽകുന്നതാണ്.
ഇവിടെ കാണുന്നതൊക്കെ ബനാന സപ്പോട്ടയുടെ തൈകളാണ്. ഏകദേശം 3.5 അടി 4 അടി വരെ ഹൈറ്റ് വരുന്നുണ്ട്. നല്ല തൈകളാണ്. ബനാന സപ്പോട്ട നീണ്ടു വരുന്നൊരു ഇനമാണ്. ഞങ്ങൾ 350 രൂപക്കാണ് ഈ തൈകൾ നിങ്ങൾക്ക് നൽകുന്നത്. ഇവിടെ കാണുന്നത് കുളമ്പ് മാവും തൈകളാണ്. മാങ്ങയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നല്ല ടേസ്റ്റുള്ള നമ്മുടെ കാലാവസ്ഥയിൽ ധാരാളം കാപിടിക്കുന്ന ഒരു മാവാണ് കുളമ്പ് മാവ്. അതിൻ്റെ ഏകദേശം 3.5 4 അടി 5 അടി വരെ ഹൈറ്റുള്ള തൈകളാണ് ഇവിടെ കാണുന്നത്. ഇതൊക്കെ റെഡ് ജാക്കിൻ്റെ തൈകളാണ്. നല്ല മധുരമുള്ള ചക്കയാണ് റെഡ് ജാക്ക്. അതിൻ്റെ കരുത്തുറ്റ തൈകളാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കാണുന്നതൊക്കെ വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട വലിപ്പത്തിലുള്ള മാവും തൈകളാണ്. പല വെറൈറ്റി മാവും തൈകളും നമ്മുടെ അടുക്കലുണ്ട്. ഓഫർ പ്രമാണിച്ച് 900 രൂപക്ക് ഇതേ വലിപ്പത്തിലുള്ള തൈകൾ നിങ്ങൾക്ക് വീട്ടിൽ ലഭിക്കുന്നതാണ്.
ഇവിടെ കാണുന്നത് മാങ്കോസ്റ്റിൻ്റെ വലിയ തൈകളാണ്. നല്ല മധുരമുള്ള ഫ്രൂട്ട്സാണ് മാങ്കോസ്റ്റീൻ. കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഫ്രൂട്ടാണ് മാങ്കോസ്റ്റീൻ. അതിൻ്റെ നല്ല തൈകളാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കാണുന്നത് ഐശ്വര്യ ലൂബി, അതേപോലെ തന്നെ തായ്ലാൻഡ് ലൂബി എന്നറിയപ്പെടുന്ന ലൂബിക്കേൻ്റെ തൈകളാണ്. നല്ല മധുരമുള്ള ഫ്രൂട്ടാണ് ഇതിലുണ്ടാകുന്നത്. സാധാ ലൂബി അല്ല, നല്ല മധുരമുള്ള ടേസ്റ്റ് ലൂബിയാണ്. ഇവിടെ കാണുന്നത് ജബോട്ടിക്കാബ അഥവാ മരമുന്തിരി എന്നറിയപ്പെടുന്ന
അതിൻ്റെ തൈയാണ്. സാധാരണ മുന്തിരി വള്ളിയിലാണെങ്കിലും ഇത് മരത്തിൻ്റെ തടിയിലാണ് കായ ഉണ്ടാകുന്നത്. വർഷത്തിൽ കൂടുതൽ സമയം ഇതിൽ കായ നിങ്ങൾക്ക് ലഭിക്കും. മുന്തിരിനേക്കാളും ടേസ്റ്റുള്ള ഒരു ഈ ഫ്രൂട്ട് നിങ്ങൾക്ക് വീട്ടിൽ വെക്കാൻ ഏറ്റവും ഉചിതമായൊരു സാധനമാണ്.
വളരെ കുറഞ്ഞ തൈകളാണ് ഈ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. 30-ൽ പരം മാവും തൈകൾ, പ്ലാവും തൈകൾ, പേരത്തൈകൾ എന്ന് വേണ്ട, നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ ഫ്രൂട്ട് തൈകളും നമ്മളെ അടുക്കൽ അവൈലബിൾ ആണ്. നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ എത്തിച്ചു തരുന്നതാണ്. 10 ദിവസമാണ് ഞങ്ങൾ Onam offer വെച്ചിട്ടുള്ളത്. ഈ 10 ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾ നമ്മൾക്ക് ഓർഡർ തരികയാണെങ്കിൽ തൈകൾ ഇപ്പോൾ തന്നെ വാങ്ങേണ്ട ആവശ്യമില്ല. അടുത്ത മാസം 10-ാം തീയതിക്കുള്ളിൽ നിങ്ങൾ വാങ്ങിയാൽ മതി. ഫോൺ വിളിക്കുന്ന ആൾ പ്രത്യേകിച്ച് പറയണം, നിങ്ങൾ ഓഫർ കണ്ടിട്ടാണ് വിളിക്കുന്നത് എന്നും കൂടി നിങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓഫർ ലഭിക്കുന്നതാണ്. വലിയ തൈകളുണ്ട്, അതുപോലെ തന്നെ ചെറിയ തൈകളൊക്കെയുണ്ട്. ഏറ്റവും കുറഞ്ഞ വിലയുള്ള തൈകൾ മുതൽ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഏതായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.